ചങ്ങായിമാരെ ഒരു അടിച്ചുപൊളി വെറൈറ്റി കണ്ടന്റ് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. കണ്ടിരിക്കാൻ നഷ്ടം എന്തായാലും ഉണ്ടാവില്ല. കാരണം ഒരു വിഷയത്തെ പറ്റിയിട്ട് ഒരുപാട് ആൾക്കാർ ദിനം പ്രതി മെസ്സേജ് അയക്കുന്നുണ്ട്. ഓർക്കുള്ള ഉത്തരം മൊത്തമായിട്ട് ഈ വീഡിയോ കൂടെ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഈ സൈറ്റ് നിൽക്കുന്ന സ്ഥലം ഓടാന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ പുത്തൂർ പള്ളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. പാടവക്കത്ത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കണ ഏകദേശം 80% സ്ട്രക്ചർ വർക്ക് തീർന്നിട്ടുണ്ട്. തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. വൈറ്റ് വാഷൊക്കെ അടിച്ച് വെച്ച മനോഹരമായ ഒരു സൂപ്പർ അപ്സ്റ്റെയർ വീട് സെറ്റ്. പിന്നെ ഈ വീട്ടിൽ ഞങ്ങൾ ഇതിന് മുന്നേ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ വെറൈറ്റി ഉള്ളിടത്തോളം സംഭവങ്ങൾ നമ്മൾ വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീടിൻ്റെ തറ കെട്ടുന്ന സമയത്ത് തന്നെ ബാത്റൂമിൻ്റെ പൈപ്പ് ഉണ്ടല്ലോ 4 ഇഞ്ചിൻ്റെ, അത് മൊത്തം തറൻ്റെ ഉള്ളിൽ കൂടെ കൺസീൽഡാണ് മൊത്തം കൊണ്ടേക്കേണ്ടത്. അപ്പം ഇത് കൂടെ ഇറങ്ങുന്ന പൈപ്പ് നേരെ അപ്പുറത്തേക്ക് എത്തും. ചുറ്റോടിറ്റും മണ്ണ് മാന്തിക്കാണ്ട് പൈപ്പ് ഓവർ കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ അതേ മാത്രമല്ല, വയറിങ്ങിനിടയിൽ കൂടെ ചുമര് ഓവർ കൊത്തി പൊളിക്കാതിരിക്കാൻ വേണ്ടി ഇവിടുത്തെ ക്ലൈൻറ്റ് എന്താക്കിയെന്നറിയോ, വാർപ്പ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ മൊത്തം പൈപ്പ് ഇട്ട് കണ്ട് കൺസീൽഡാക്കി മാറ്റി. അപ്പം ബോക്സ് മാത്രമേ ചുമരുമുണ്ടാവുള്ളൂ. അങ്ങനെ ഒരു വെറൈറ്റി ആയ വീടാണ് ഈ കാണുന്നത്. ഇപ്പോഴത്തെ കണ്ടന്റ് എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൽ വീടൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ആൾക്കാർ ചോദിക്കുകയാണ്, മച്ചാനെ ഞങ്ങളെ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങളെ കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ സ്ട്രക്ചർമ നിർത്താൻ വേണ്ടി പോകണം. ഈ പടവിൻ്റെ ഇടയിൽ കൂടെ നമ്മളെന്താക്കും, ജനവാതിലും വാതിലൊന്നും വെക്കണില്ല, അതിൻ്റെ ഗ്യാപ്പ് മാത്രം അതായത് സ്ഥലത്ത് ഇട്ട് വെക്കുകയുള്ളൂ. അപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ പിന്നീട് തേക്കുന്ന സമയത്ത് എന്തായാലും ഇതൊക്കെ വെക്കണമല്ലോ. ആ സമയത്ത് ഈ ഇട്ട് വെച്ച ഗ്യാപ്പ്, വാതിലിൻ്റെയും ജനവാതിലിൻ്റെ ഗ്യാപ്പിലൊക്കെ നമുക്ക് ഇരുമ്പിൻ്റെ ഫ്രെയിം വെക്കാൻ പറ്റുമോ എന്നുള്ളത്. കാരണം അങ്ങനത്തെ ആൾക്കാർ ചോദിക്കാനുള്ള കാരണം എന്താണെന്നറിയോ, ഈ മരത്തിൻ്റെ ഫ്രെയിമും ഇരുമ്പിൻ്റെ ഫ്രെയിമും വെക്കുമ്പോൾ ഒരുപാട് എന്ത് വരുന്നുണ്ട്, പ്രൊസീജിയറിൽ മാറ്റം വരുന്നുണ്ട്. മരത്തിൻ്റെ ഫ്രെയിം ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി, ആ പിന്തലൻ്റെ സെറ്റപ്പ് അതേപോലെ തന്നെ ക്ലാമ്പിൻ്റെ ഓട്ടി മാത്രം നോക്കിയാൽ മതി. പക്ഷേ ഇരുമ്പിൻ്റെ ഫ്രെയിം നമ്മൾ ആ ക്ലാമ്പും സംഭവമൊക്കെ നോക്കണം. പക്ഷേ എങ്കിൽ പോലും ആ ഫ്രെയിമിൽ കോൺക്രീറ്റ് നിറച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ എയർ ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കും. അതുകൊണ്ടാണ് ഓൽ ചോദിക്കുന്നത്. കാരണം എന്താ പറയുക, പടവിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഈ ഇരുമ്പിൻ്റെ ഫ്രെയിം വെക്കുകയാണെങ്കിൽ 3 വരി പടുത്ത് അതിൻ്റെ മുകളിൽ ഇരുമ്പിൻ്റെ ഫ്രെയിം വെച്ച് നാലാമത്തെ കല്ല് പടുക്കുമ്പോൾ എന്താക്കുക, ആ ഗ്യാപ്പിൽ ഗ്യാപ്പിൽ കോൺക്രീറ്റ് ഇട്ട് നിറച്ചിങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ ഇത് പറ്റൂലല്ലോ. അപ്പം പറയാനുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീടിൻ്റെ പണി തീർത്തോളി, തേപ്പിന് മുമ്പേ ഗ്യാപ്പിലൊക്കെ ഇരുമ്പിൻ്റെ വാതിലും വെക്കാൻ പറ്റും, ജനവാതിലും വെക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഒരു ഫുൾ ചുമര് അപ്പുറം ഇപ്പുറമൊക്കെ തേപ്പുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ആ വീട്ടിനുള്ളിൽ വെളിച്ചമില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയോ, അവിടെ ക്ലൈൻറ്റ് പറയുകയാണ് ഒരു 3 കള്ളിൻ്റെ വിൻഡോ ഇരുമ്പിൻ്റെ ഇവിടെ വെച്ച് തരാൻ പറ്റുമോ വെച്ചിരിക്കുകയാണെങ്കിൽ കറക്റ്റ് ചുമര് കട്ട് ചെയ്ത് കണ്ട് അവിടെയും ഇരുമ്പിൻ്റെ ഫ്രെയിം വെച്ച് കഴിഞ്ഞ് അതിന്മേലൊക്കെ മേടി നോക്കുകയാണെങ്കിൽ ആ ഫ്രെയിമിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. തേച്ച് മടക്കി പുട്ടിയിട്ടിരിക്കുകയാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. എല്ലാത്തിനും ഇന്ന് സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന വീടിൻ്റെ ഉള്ളിൽ ഈ ഇരുമ്പിൻ്റെ വാതിലുകൾ ഗ്രൗണ്ട് ഫ്ലോറിൽ 5 എണ്ണം വെച്ചിട്ടുണ്ട്, അപ്സ്റ്റെയറിൽ 4 വെച്ചിട്ടുണ്ട്. അത് വെച്ചത് എപ്പോഴാണെന്നറിയോ, കര മൊത്തം തേപ്പാർ മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ പറ്റിയുള്ള കുറച്ച് കാര്യം പറഞ്ഞുതരാം. ഇതാണ് വീടിൻ്റെ മുറ്റം. ഇൻ്റർലോക്ക് വിരിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇവിടെ മൊത്തത്തിൽ ഫുട്ബോൾ കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. നല്ല സ്പേസുള്ള ഏരിയ ആയതുകൊണ്ട് വീട് നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ടെന്ന് മാത്രമല്ല മുറ്റത്തിനും ആ സംഭവം വരുന്നുണ്ട്. ഇതാണ് വീട്ടിലേക്ക് വരുന്ന വഴി. പിന്നെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, മുറ്റത്തിന് തിണ്ടുമ്പോൾ ഏകദേശം ഒരു 5-6 മീറ്റർ പോയിക്കുകയാണെങ്കിൽ സൂപ്പർ പാടം. അവിടെ മൊത്തമായിട്ട് കവുങ്ങ് കാണാൻ പറ്റും. ഇനി വേണ്ട, ഒരുപാട് സമയം വേസ്റ്റ് ആക്കണ്ട. ഇതാണ് സിറ്റ് ഔട്ടിലേക്കുള്ള സ്റ്റെപ്പ്. 2 സ്റ്റെപ്പേ ഉള്ളൂ. ക്ലൈൻറ്റ് പറഞ്ഞാൽ 4 കൊടുക്കും. ഓക്കെ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ ഡോറിൻ്റെ നേരെ ഇപ്പുറം സൈഡിൽ ഒരു ചായരോടി കാണാൻ പറ്റും. സെറ്റല്ലേ. ഇതിൻ്റെ അപ്പുറത്ത് കാണുന്നത് പോർച്ചാണ്.
Car porch. പിന്നെ ഈ ചാരുവടിൻ്റെ ഇവിടെ ഈ പുറത്തിലെ എൻഡ് തൊട്ട് കണ്ട് അങ്ങോട്ടേക്ക് 7 മീറ്റർ നീളം വരുന്നുണ്ട്. വീതി പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ തൊട്ട് ചാരുവടിൻ്റെ എൻഡിലേക്ക് 3 ഉണ്ട് മതി. 7 മീറ്റർ നീളം വന്നിട്ടാണെങ്കിൽ അതേപോലെ തന്നെ ഈ മൂലം വന്ന് അങ്ങോട്ടൊരു 7 മീറ്റർ പോകുന്നുണ്ട്. എൽ ഷേപ്പ് നല്ല സൗകര്യമുള്ള സൂപ്പർ സിറ്റ് ഔട്ട്. പിന്നെ പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ഇപ്പോൾ സിറ്റ് ഔട്ടിൽ ഒരാൾ വന്ന് നിൽക്കുകയാണെങ്കിൽ ഉറങ്ങിപ്പോവും, തന്നാലെ ഉറങ്ങും. എങ്ങനെയാണെന്നറിയോ, അപ്പുറത്ത് നല്ല കാറ്റുണ്ട്, പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സിറ്റിംഗ് എന്നുള്ള ലെവലിൽ മൊത്തത്തിൽ അടിച്ചുറപ്പാക്കിയിട്ട് ഒരു ചാരുവടി കെട്ടിയിട്ടുണ്ട്. ചാരുവടിൻ്റെ അടിയിൽ ഒരു വെറൈറ്റി എന്തുണ്ടെന്നറിയോ, ഒരു പടവും കൊടുത്തിട്ടുണ്ട്, ഗ്യാപ്പ് പടവ്. ഞങ്ങൾ ഇന്നിവിടെ എന്ത് വർക്കിനാണ് വന്നിട്ടുണ്ടെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ചെറിയൊരു ഭാഗം ഇവിടെ തന്നെ കാണിച്ചു തരാം. മുകളിൽ കക്കൂസിൻ്റെ ഏരിയയിൽ കുറച്ച് കോൺക്രീറ്റ് ചെയ്യാനുണ്ട്, അത് അവിടെ പോയിട്ട് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഈ കാണുന്ന സംഭവം കണ്ടോ, ആ കാണുന്ന ബെഡ്റൂമിൻ്റെ ബേ വിൻഡോ ആണ് കാണുന്നത്, പുറത്തേക്ക് ചാടി നിൽക്കുന്നത്. അതിൻ്റെ പുറത്തേക്കുള്ള ചാട്ട അടിയിലുണ്ടല്ലോ, അതേ കറക്റ്റ് മാതിരിയാണ് മുകളിലെ സൺസൈഡും വന്നിരിക്കുന്നത്. അപ്പോൾ മഴ പെയ്യുമ്പോൾ വെള്ളം തെറിക്കുന്നുണ്ട്. അപ്പോൾ എന്താക്കണം എന്നറിയോ, ഈ അടിയത്തെ ബേ വിൻഡോ കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കണം, വീതി കുറയ്ക്കണം. അവിടെ മൊത്തം സ്ലൈഡിങ് ഗ്ലാസ് വരാനുള്ളതാണ്. അപ്പോൾ ഇനി വീടിനുള്ളിൽ പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ പെര മൊത്തം തേപ്പ് തീർന്നാണ് കണ്ടോ, കറൊക്കെ തേച്ച് സെറ്റാക്കി. ഇവിടുത്തെ തേപ്പര നമ്മളെന്നെ കൊണ്ടുവന്ന് തേപ്പിച്ചതാണ്. അപ്പോൾ ഓൾക്ക് കൊടുത്ത മെയിൻ അഗ്രിമെൻറ്റ് എന്താ വെച്ചിട്ടാണെങ്കിൽ ഇതിലൊക്കെ സ്ലൈഡിങ്ങിൻ്റെ ഗ്ലാസ്സൊക്കെ വരാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് സൈഡ് പക്ക തൂക്കായിരിക്കണം. അങ്ങനെ തൂക്കാക്കി വെച്ചൊരു സംഭവമാണ് ഈ കാണുന്ന സ്ക്വയർ. ഇവിടെ എന്ത് വരും, വിൻഡോ വരും. ഇപ്പം ഇങ്ങോട്ട് വാ. ഈ ഒരു സംഭവമൊക്കെ ഉണ്ടായിക്കൊണ്ട് നിൽക്കുകയാണ് ക്ലൈൻറ്റ്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കൊണ്ട് എന്താക്കിയെന്നറിയോ, ഈ ഇരുമ്പിൻ്റെ ഡോറ് ഇവിടെ വെപ്പിച്ചിരിക്കേണ്ടത്. ഇത് ഗ്രൗണ്ട് ഫ്ലോറിലെ മെയിൻ ഡോറാണ് ഈ കാണുന്നത്. 9 ഇഞ്ച് വീതി വരുന്നത് തേപ്പിൻ്റെ അടക്കം. ഈ ഒരു സാധനം നോക്കിയാൽ എന്താക്കിയെന്നറിയോ, ഈ വക്കുണ്ടല്ലോ, ഇതേപോലത്തെ വക്ക് രണ്ട് സൈഡിൽ മൊത്തം അങ്ങോട്ട് പൊട്ടിച്ച് കണ്ട് ഈ സാധനം വെച്ച് പുറമറി എന്താക്കി ഒരേ ലെവലാക്കി കണ്ടോ, സെറ്റായി. ഇനി ഒരു പുട്ടി വലിച്ചു കണ്ട് പെയിൻറ്റ് അടിച്ചിട്ടാണെങ്കിൽ ആർക്കും മനസ്സിലാവില്ല, ഓട്ട കുത്തിയാലും ഏറെ വരില്ല. സംഭവം ദമ്മ് പണിയാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇതൊക്കെ ആദ്യം തന്നെ തേച്ച് വെക്കാനുള്ള മെയിൻ കാരണം ക്ലൈൻ്റ് ഉണ്ടല്ലോ, ഈ ഡോറുകളൊക്കെ ഇരുമ്പിൻ്റെ ഒരു വേറൊരു സാധനം വരുന്നുണ്ട്, ഫ്രെയിം വിത്ത് പൊളി. അതിന് കുറച്ച് പൈസ കൂടും. ഏകദേശം മെയിൻ ഡോറിന് മാത്രം ഒരു 40,000 രൂപയിലേറെ വരുന്നുണ്ട് അതിന്. അപ്പോൾ അത് വെക്കാനാണ് തീരുമാനിച്ചത്. അതിനോടാണ് കാരം മൊത്തം തേച്ച് മടക്കിയത്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, അതായത് പൈസ കുറവാകുമെന്ന് വെച്ചപ്പോഴേ മൂപ്പര് പ്ലാൻ മാറ്റി ഞങ്ങളെ വിളിച്ചുകാണ്ട് ചോദിച്ച് മച്ചാനെ തേച്ച് മടക്കിക്കണമെങ്കിൽ പോലും നമുക്ക് ഈ സാധനം പിന്നീട് വെക്കാൻ പറ്റുമോ വെച്ച്. അപ്പോൾ നമ്മൾ പറഞ്ഞ് don't worry, നിങ്ങൾ സാധനം കൊണ്ടുവരി എന്തും വെച്ചരാന്ന് പറഞ്ഞ്. അങ്ങനെ കര മൊത്തം പൊട്ടിച്ച് കണ്ട് വെച്ച മെയിൻ ഡോറാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവം സെറ്റ്. ഇനി ഉള്ളിലേക്ക് നോക്കിയാൽ ഉള്ളിക്ക് വെച്ച സമയത്ത് തേപ്പ് ആദ്യം തന്നെ ഇവിടെ ഉണ്ടായ സ്ഥിതിക്ക് ചെറിയൊരു താളം പോയി. എങ്ങനെയാണെന്നറിയോ, ഇവിടെ എന്താക്കിയെന്നറിയോ, ഈ പഴയ തേപ്പ് ഇങ്ങനെ ഉള്ളിക്ക് അങ്ങനെ കേനി, ഈ ഫ്രെയിം പുറത്ത് കേനി. അപ്പം എന്താക്കി, കോലക്കേടില്ലാത്ത കോലത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ട് തേപ്പ് ഒതുക്കി ഉഷാറായി. അപ്പോൾ ഇവിടുത്തെ കാര്യം ദമ്മ്. പിന്നെ നെക്സ്റ്റ് നോക്കിയാൽ ഈ പറകോളൊക്കെ പണ്ട് നമ്മൾ എടുത്തു കൊടുത്താ തേപ്പ് പറഞ്ഞ പക്ക ഒരേ വീതി. ഇവിടെ 4 ഡോർ പിന്നെയും വെച്ചിട്ടുണ്ട്, 4 ഡോറ്. ഒന്ന് ഏതാ അറിയോ, ഇതൊരു ബെഡ്റൂമാണ്, അതിൻ്റെ ഡോറാണ് ഈ കാണുന്നത്. അങ്ങനെയുണ്ട് ഈ പൊളി നേരെ ഇങ്ങോട്ട് തുറന്നു വെക്കും. ഇതിനൊക്കെ ഇവിടെ കരണ്ട് ഇനി എല്ലാത്തിനും കര തേച്ചതാ.
ഇത് പിന്നെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്ന ഏരിയ കേട്ടോ. ഈ ബെഡ്റൂമിന് അറ്റത്തെ ബാത്റൂമൊക്കെ ഉണ്ട്. ഇവിടെ മൊത്തമായിട്ട് വാട്ടർ പ്രൂഫ് അടിച്ച് കണ്ട് ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. ഫട്ടാഫട്ട് ഇങ്ങോട്ട് വാ. പിന്നെ പറഞ്ഞിട്ടാണെങ്കിൽ ഇത് കോമൺ ബാത്റൂമാണ്. ഇവിടെയും വാട്ടർ പ്രൂഫ് അടിച്ചിട്ടുണ്ട്. വാട്ടർ പ്രൂഫ് പറഞ്ഞാൽ വാൾമേൽ ഏകദേശം 1.5 അടിക്ക് മാത്രമേ അടിച്ചിട്ടുള്ളൂ. സെറ്റ്. ഇത് സ്റ്റെയർ കോണി. പിന്നെ ഈ കാണുന്ന സംഭവം നോക്കിയാൽ ഇതൊക്കെ നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഈ വാതിലിൻ്റെ ഫ്രെയിം വെക്കുന്ന സമയത്ത് സെറ്റപ്പ് ആക്കി കൊടുത്ത സാധനമാണ് ഇതൊക്കെ കാണുന്നത്. കണ്ടോ, ഇവിടെ പുറത്തേക്കൊരു സ്റ്റെപ്പ്, ഇവിടെയും ഒരു വിൻഡോ വരും. അങ്ങനെ നീക്കണേ ഇത് കൂടെ നേരെ ഇറങ്ങി പോയിക്കാണ്. ഇവിടെയൊക്കെ ഇന്റർലോക്ക് വരാനുള്ളതല്ലേ, നല്ല ആംബിയൻസ് ആവും. ഇനി അവിടെയൊക്കെ ചാരുവിടെ അടിച്ചിരിക്കണമെങ്കിൽ ഒന്നും പറയല്ല, മഴക്കാലത്തൊക്കെ എന്ത് രസമാണെന്നറിയോ. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പം രണ്ട് വാതിൽ കാണിച്ചു തന്ന്, ഒന്നവിടെ ഒന്നവിടെ. ഒരു കുട്ടിക്ക് മനസ്സിലാവില്ല പണി നിൽക്കുകയാണെങ്കിൽ. ഇതാ മൂന്നാമത്തെ വാതിൽ നോക്കിയാ ഏതാ വാതിലറിയോ? ഇതിൻ്റെ പൊളി നേരെ ഇങ്ങോട്ട് തുറന്നോക്ക്, തുറന്നോക്ക്. വിജാഗിരി ഇങ്ങോട്ട് സെറ്റ്. ബായ് കോൺക്രീറ്റ് खत्म हो गया? हाँ, अभी मैं काट के दिएगा, एक मिनट, वो कनेक्शन रेडी करो. ഇത് മൂന്നാമത്തെ. ഇനി നാലാമത്തെ നോക്കിയാ ഇവിടെ ഇത് അടുക്കളൻ്റെ ഏരിയ. ഇത് നാലാമത്തെ. ഇനി അഞ്ചാമത്തെ നോക്കിയാ, ഈ അഞ്ചാമത്തെ വരുന്ന സമയത്ത് ഒരു സാധനം കാണിച്ചു തരാം. ഇത് കിച്ചൺ കേട്ടോ, ഫുള്ള് കാണിച്ചു കൊടുക്ക്. അങ്ങനെയുണ്ട്, നല്ല സൗകര്യമുള്ള കിച്ചണാണ്. ചായ ഒക്കെ അടുക്കളയിൽ നിന്ന് നേരെ വന്ന് കണ്ട് ഇവിടെ വെച്ചെടുക്കും. ഇവിടെ തന്നെ പോയിയാ കണ്ടോ, ഇതേപോലെ ഉണ്ട്. ഇനി ഇതേപോലെ ഉണ്ടായിരുന്ന സംഭവമാണ്. അപ്പോൾ നമ്മളെന്താക്കി, കറക്റ്റ് വരച്ച് കണ്ട് ഗ്രൈൻഡർ കൊണ്ട് കട്ട് ചെയ്ത് എന്നിട്ട് LT കൊണ്ട് മൊത്തം എടുത്തിട്ടാണ് സാധനം ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഇത് ലാസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ അഞ്ചാമത്തെ സാധനമാണ് ഈ കാണുന്നത്, പുറത്തേക്ക് ഇറങ്ങണത്. അപ്പോൾ ഇത് ഇരുമ്പാട്ടോ. ഇവിടെ അഞ്ചെണ്ണം കഴിഞ്ഞ്. പിന്നെ ഇറങ്ങിക്കാണെങ്കിൽ ഞാൻ അപ്സ്റ്റെയർക്ക് അതേപോലെ പോര്. അപ്പോൾ ആൾക്കാരെ സംശയം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ അത് അപ്പം വെക്കാൻ പറ്റും ഇപ്പം വെക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് എപ്പോഴും വെക്കാം. തേപ്പ് കഴിഞ്ഞ പെരയായിക്കോട്ടെ, മാർബിൾ ആയിക്കോട്ടെ, ഫ്ലോറിൽ ഗ്രാനൈറ്റ് ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ കേട് വരുത്താതെ വെച്ചാലെന്ന് പറഞ്ഞില്ലേ. തെളിവുകൾ പ്രാക്ടിക്കൽ അടക്കം വീഡിയോ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് ഒരുപാട് പണിക്കാരുണ്ടായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ എല്ലാ വീഡിയോ എടുക്കാൻ കഴിയണില്ല. അപ്സ്റ്റെയറിൽ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളാണ് ഈ കാണുന്നത്. വലിയൊരു ഓപ്പൺ ടെറസ് ഉണ്ട് ഈ വീടിന്. കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കിയാൽ, ഇങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു ഡോറ് ഇതാ, പുറത്തേക്ക് ബാൽക്കണിക്ക് പോകണ രണ്ടാമത്തെ ഡോറ്, മൂന്നാമത്തെ ഡോർ ഇതാ, നാലാമത്തെ ഡോറാണ് എന്ത് ഈ ഓപ്പൺ ടെറസ് പോണ ഈ സംഭവം. കോൺക്രീറ്റ് കഴിഞ്ഞോ? അത് ബാക്കിയാ ബാലൻസ് ആണ്. അത് ലാസ്റ്റ് എന്ത് ചെയ്യുന്നറിയോ, പൊത്തടിക്കണ്ട, ആ വൈക്കിലിടാ, അത് മൂപ്പരിടണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇതെന്താണ് ഓപ്പൺ ടെറസുള്ള സംഭവം. ഇതിൻ്റെ ഫ്രെയിം നേരെ എന്ത് ചെയ്യാ അറിയോ, ഇതാ ഇവിടെ ചാരിക്കുക. ഓപ്പൺ ടെറസ് നോക്കിയാ, ഈ ഓപ്പൺ ടെറസ് മൊത്തമായിട്ട് ഇവിടുത്തെ ക്ലൈൻറ്റ് പിന്നെ തിയേറ്ററാക്കി മാറ്റും. അപ്പം കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ പിന്നെ പൊളിച്ചാണ്. സംഭവത്തിന് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു കോലക്കേടും കൂറക്കേടൊന്നും ഇല്ല. ഇനി ഇവിടെ ഞങ്ങൾ ചെയ്യാൻ വേണ്ടി പോണ പരിപാടികൾ എന്താ വെച്ചിട്ടാണെങ്കിൽ ഇവിടെ നോക്കിയാൽ ബേവിൻഡോ ഈ കാണുന്നത്. ഈ വീടിൻ്റെ ഹൈലൈറ്റ് സീനിയറിയുള്ള ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈഡ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ സൈഡിൽ വന്നിക്കണ്ടേ, അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വന്ന ഏരിയക്കൊന്നും ബെഡ്റൂമിൽ എന്ത് ചെയ്തില്ല, ബേ വിൻഡോ കൊടുത്തിട്ടില്ല. ബേ വിൻഡോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ ബെഡ്റൂം അങ്ങനെ ഉണ്ട്, നേക്കല്ലേ, സൂപ്പർ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ബീഡിങ് ഉണ്ട്, ഇനി 2 ഇഞ്ച് പൊന്തി കിടക്കേനി. ഈ പൊന്തി നോട്ടുന്ന കുണ്ടുക്ക് ഇറങ്ങേണ്ട അവസ്ഥ ഉണ്ട് ഇനി. അപ്പോൾ എന്താക്കിയെന്നറിയോ, ഇവിടെ ഇപ്പോൾ കോൺക്രീറ്റ് ഇപ്പണ്ട് കഴിഞ്ഞിട്ടുള്ളൂ.
സെറ്റ്. പിന്നെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ബേവിൻ്റെ ഉണ്ടല്ലോ, ഈ കാണുന്ന ചുമര് നൂൽമറിയാണ്, ഒറ്റ നൂൽമറിയാണ്. ഇത് ഒരേ ലെവലിൽ വരണല്ലേ, ഇവിടെ ഗ്യാപ്പ് ഉണ്ടെന്നല്ലേ ഉള്ളൂ. അപ്പം ഈ ചുമരുമെന്ന് ഏകദേശം ഉണ്ടല്ലോ ഇതാ 2 അടിയോളം ഈ സ്ലേവ് ചാടിക്കാണ്. സെറ്റ്. അതേപോലെ തന്നെ 2 അടിയോളം ഇതും ചാടിയുണ്ട്. എങ്ങനെയെന്നറിയോ, ഈ വക്കുമെന്ന് തൂക്കൊണ്ട് വെച്ചിരിക്കണമെങ്കിൽ കറക്റ്റ് ഈ മറിക്ക വരുന്നത്. അപ്പം മഴ ചെയ്യുമ്പോൾ എന്താക്കുകയാണ്, ഇവിടെ ഗ്ലാസ് ഈ വക്കത്തെ വരിക. അപ്പം വെള്ളം അടിച്ചടിച്ച് എരപ്പാവും. അപ്പോൾ ക്ലൈൻറ്റ് പറഞ്ഞ കാര്യം എന്താ വെച്ചിരിക്കുകയാണെങ്കിൽ എങ്ങനെ അറിയോ, ഇവിടുന്ന് ഫ്രെയിം ഇതിൻ്റെ ബാക്കിൽ വരണം. ഈ വക്കുമെന്ന് ഒരു 3 ഇഞ്ച് വിട്ടുകാണ്ട് ഇങ്ങനെ അതേപോലെ തന്നെ ഈ സൈഡ് ഒരു 8 ഇഞ്ചും ആ ലെവലിൽ കട്ട് ചെയ്യാം. അതേപോലെ ഒന്നും കൂടെ കട്ട് ചെയ്യണ്ട കണ്ടോ, താഴെ തന്നെ ഈ സൈഡത്തെ റൂം ഉണ്ടില്ലേ, അതാക്കണ കണ്ടോ, അതിൻ്റെ സൺസൈഡാണ് കാണുന്നത്. മുകളിൽ ഫുള്ള് പൈപ്പൊക്കെ വെച്ചാണ് സ്ലോപ്പാക്കി ഉള്ളിലൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കട്ട് ചെയ്യാൻ വേണ്ടി പോണ്. അതിൻ്റെ വിഷ്വലും കൂടെ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒരു വർക്കും കൂടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ നോക്കിയാൽ ഫുള്ള് കണ്ടോ, ഒരു കട്ട വെച്ച് കണ്ട് എക്സ്ട്രാ ആക്കിയതാ. ഇവിടെ വലിയ ഡോർ വെക്കാനുള്ള പ്ലാനിങ് ഉണ്ട്. ഇനി ഏത് പണി നമുക്ക് എപ്പോഴും എടുക്കാൻ പറ്റും. ക്യാ ഹാല DK success. ഇവിടെയും അതേപോലെ തന്നെ ഒരു സ്റ്റെപ്പ് വേണമെന്ന് പറഞ്ഞ് ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറിക്കാണ്ട് ഇത് ഡ്രസ്സിങ് റൂമാണ് വരുന്നത്. ഈ ഡ്രസ്സിങ് റൂമിൽ നിന്ന് നേരെ എന്താക്കണം, ബാത്റൂമിലേക്ക് ഇറങ്ങാനാണ് ക്ലൈൻറ്റിൻ്റെ ഓർഡർ. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളെ പണിക്കാരെന്താക്കിയെന്നറിയോ, ഇവിടെയും തീർത്ത് അവിടെയും കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ബേ വിൻഡോണ്ട് മുറിച്ച് കൊടുത്തിക്കുകയാണെങ്കിൽ അവിടെ തേക്കും ചെയ്യാം. അപ്പം ഇനി ബേ വിൻഡോൻ്റെ മുറി ഒരു ബക്കറ്റിലേ വെള്ളം നിറച്ചിക്കാണ്ട് വാട്ടർ ലെവൽ കൊണ്ടുവരേ, മെഷീന് തൂറ്റിക്കാനാണ്. ഈ പുറം സൈഡിൽ ചുമരുമ്പോൾ തേപ്പുണ്ടല്ലോ, അയിമേൽ മുട്ടിച്ചിക്കാണ്ട് ഇങ്ങോട്ട് നോക്കുമ്പോൾ എത്ര ഉണ്ടെന്നറിയോ, 62 ഉണ്ട്. ഇവിടെയൊക്കെ തേച്ച് മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ 62 നമുക്കൊരു 7 ഇഞ്ച് കുറയ്ക്കുക, അത് മതി. 8ഒക്കെ ക്ലൈൻറ്റ് പറഞ്ഞേ, ഇനി നമുക്കന്നെ വിട്ടെന്ന്. അപ്പോൾ 7 മതി. പിന്നെ കൂടുതലായിക്കാണെങ്കിൽ പണിക്കാർ നമ്മളെ വാക്കറിയും. അപ്പം ഇവിടെ 7 ഇഞ്ച് സെറ്റ് ഓക്കെ. ആ അതെന്തിനാണ്, മെഷീൻ തൂറ്റിക്കാനാണ്. അതേപോലെ തന്നെ ഒരു 7 ഇഞ്ച് ഇവിടെയും വെച്ച്. ये स्लेब के ऊपर है ना, विंडो वाला आदमी फ्रेम रखने का टाइम है ना, थोड़ा फ्रेम बाहर है ना, बाहर आ गया तो क्या वो फ्रेम का कोने तक किया और एक प्लास्टरिंग करके सही कर सकते हैं। अभी ये घर वाला हमको क्या बताया, इधर से 1 इंच है, इधर 7 इंच है, वो करेक्ट हम काट दिया। इसमें आप प्लास्टर करके रखो, मैं क्या करेगा, ऊपर जाके दूसरा काटेगा।
എന്തെന്നായാലും ഈ സൈറ്റിത്തെ ക്ലൈൻറ്റ് പറഞ്ഞ എല്ലാ പരിപാടിയും സെറ്റാക്കിയാണ് തീർത്ത് കൊടുത്ത്. വർത്താനം പ്ലസ് വർക്ക് നേക്കായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ കാണൂല, അവിടെ കാണൂല.
മൂപ്പർക്ക് അത് മതി. ഇനി ആ ലെവലിൽ എന്ത് ചെയ്യും, ഫ്രെയിം വെച്ചോളും. എന്തായാലും ഇതേപോലത്തെ വർക്കുകളൊക്കെ ഒരുപാട് വീടുകളൊക്കെ ചെയ്യാനുണ്ടാവും. ഇതൊക്കെ ചെയ്യാൻ പറ്റും. Cutting with plastering.